സ്കൂൾ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോകൽ കള്ളത്തരം പൊളിച്ചടുക്കി കൊടുങ്ങല്ലൂർ പോലീസ്. ഒരു ദേശത്തെ മുഴുവൻ മാതാപിതാക്കളെയും അധ്യാപകരെയും സ്കൂൾ വിദ്യാർത്ഥികളെയും ഭീതിയിലാഴ്ത്തിയ തട്ടിക്കൊണ്ടുപോകൽ നാടകത്തിന് സിനിമയെ വെല്ലുന്ന ക്ലൈമാക്സ് നൽകി അവസാനിപ്പിച്ച് കൊടുങ്ങല്ലൂർ പോലീസ്. പുതുവത്സര ദിനത്തിൽ കർണാടക രജിസ്ട്രേഷൻ വാഹനത്തിലെത്തിയ മൂന്നംഗ സംഘം തീരദേശ മേഖലയിലെ പ്രശസ്തമായ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയെ ബലമായി കാറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയെന്നും നമ്പർ പ്ലേറ്റ് മാറ്റുന്നതിനായി പ്രതികളിൽ ഒരാൾ കാറിൽ നിന്നിറങ്ങിയ സമയം വിദ്യാർത്ഥി കാറിൽ നിന്നിറങ്ങി ഓടിയെന്നും മറ്റുമായിരുന്നു വിദ്യാർത്ഥിയുടെ മൊഴി. തുടർന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇൻസ്പെക്ടർ ബൈജുവിന്റെ നേതൃത്വത്തിൽ SI Kashivan, grade ASI Rajan, grade senior സിപിഒമാരായ ഗോപകുമാർ, ഗിരീഷ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിദ്യാർത്ഥിയുടെ പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞത്. സ്കൂളിലെയും മറ്റും ഷോപ്പുകളിലെയും സിസിടിവി ക്യാമറകളും വിദ്യാർത്ഥി പരാതിയിൽ പറഞ്ഞ കർണാടക രജിസ്ട്രേഷൻ വാഹനങ്ങളെക്കുറിച്ചും മുൻ കുറ്റവാളികളെക്കുറിച്ചും നടത്തിയ വിശദമായ അന്വേഷണം നടത്തിയ പോലീസ് സംഘം വിദ്യാർത്ഥികളടക്കം പലരുടെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. തട്ടിക്കൊണ്ടുപോയതായി പറഞ്ഞ വിദ്യാർത്ഥിയുടെ മൊഴികളിൽ വന്ന വൈരുദ്ധ്യം പോലീസിനെ കുഴക്കിയെങ്കിലും കുട്ടി പറഞ്ഞ സമയവും സ്ഥലവും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സംഭവം നടന്നതായി പറഞ്ഞ സമയത്ത് മറ്റൊരു റോഡിലൂടെ കുട്ടി നടന്നുപോകുന്ന ദൃശ്യങ്ങൾ ശേഖരിച്ച് രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ കുട്ടിയെ ചോദ്യം ചെയ്തപ്പോഴാണ് കുട്ടിയുടെ വീട്ടുകാരുമായി വിരോധത്തിലുള്ള ഒരാളോടുള്ള വൈരാഗ്യം മൂലം അയാളെ കുടുക്കുവാനാണ് ഇങ്ങനെ പരാതി പറഞ്ഞതെന്ന് പിന്നീട് കുട്ടി വെളിപ്പെടുത്തുകയായിരുന്നു. കുട്ടി തന്നെ ഒഴിഞ്ഞ സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ച ബാഗും പോലീസിനെ കാണിച്ചു നൽകുകയായിരുന്നു. പരാതിയുടെ നിജസ്ഥിതി അറിയുന്നതിന് മുൻപേ സോഷ്യൽ മീഡിയ വഴി കുപ്രചരണങ്ങൾ നടത്തി നിരവധി ആളുകൾ ദേശത്തെ ആകെ ഭീതിയിലാഴ്ത്തിയിരുന്നു. അത്തരക്കാർക്കുള്ള മുന്നറിയിപ്പ് കൂടിയായി പോലീസിന്റെ പഴുതടച്ചുള്ള അന്വേഷണം.
നെസ്റ്റ് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യൂ, വിവാഹം വരെ സേവനം നേടൂ.